നമസ്കാരം, ഞാൻ ഉമാദേവി, സൈക്കോളജി ചെയ്യുന്നു. എനിക്ക് സൈക്കോളജി വളരെ ഇഷ്ടപ്പെട്ട ഒരു സബ്ജക്റ്റാണ്. അപ്പൊ ഞാൻ അതുകൊണ്ട് അതിനകത്തൊരു പോസ്റ്റ് ഗ്രാജുവേഷൻ എടുക്കണം എന്നുള്ള ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റിലാണ് ഞാൻ ജോയിൻ ചെയ്തത്. അപ്പോൾ ഇഗ്നോയിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞപ്പോൾ കോണ്ടാക്ട് ക്ലാസ്സുകൾ ഒന്നും കിട്ടില്ല എന്നുള്ള ഒരു ഇത് അറിയാമായിരുന്നു. പിന്നെ ഞാൻ യൂട്യൂബിൽ ഒന്ന് രണ്ട് ക്ലാസ്സുകളെല്ലാം നബീൽ സാറിന്റെ ക്ലാസ്സൊക്കെ രണ്ട് മൂന്നെണ്ണമൊക്കെ കണ്ടു. അപ്പോഴാണ് എനിക്ക് ലേൺവൈസ് അക്കാഡമിയെ കുറിച്ചുള്ള ഒരു അറിവ് കിട്ടിയത്. അപ്പൊ ഞാൻ ആ ഫോൺ നമ്പർ വെച്ച് അതിനകത്ത് കോണ്ടാക്ട് ചെയ്തു. അപ്പൊ ഒരു ലേഖ, I think Lekha എന്ന് തോന്നുന്നു, ഒരു മാഡമാണ് എനിക്ക് അതിന്റെ ഡീറ്റെയിൽസ് തന്നത്. അപ്പൊ അതിന്റെ മെന്റർഷിപ്പിനുള്ള ഡീറ്റെയിൽസ്, എല്ലാ ഡീറ്റെയിൽസ് എനിക്ക് തന്നു. ഞാനത് വെച്ച് ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. അക്ഷര മാഡമാണ് എൻ്റെ മെന്റർ. എനിക്ക് അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് എല്ലാ കാര്യത്തിലും അക്ഷര മാഡത്തിന്റെ ഒരുപാട് സപ്പോർട്ടുണ്ട്. അപ്പൊ ഈ ഓറിയന്റേഷൻ ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് സൈക്കോളജി പഠിക്കാം എന്നുള്ള ഒരു കോൺഫിഡൻസ് വന്നു. പക്ഷെ എന്നാലും സബ്ജക്റ്റ് ഭയങ്കര ടഫ് ആയതുകൊണ്ട് എത്രത്തോളം എനിക്ക് അത് അച്ചീവ് ചെയ്യാൻ പറ്റുന്നുള്ളதை കുറിച്ച് എനിക്ക് ധാരണയില്ല. ഞാൻ എൻ്റെ മാക്സിമം വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ക്ലാസ്സുകളെല്ലാം വളരെ നല്ല ക്ലാസ്സുകളാണ്. റെക്കോർഡഡ് വീഡിയോസ് എല്ലാം വളരെ നല്ലതാണ്. ആ വാല്യൂ ആഡഡ് നോട്ട്സും ഒക്കെ വളരെ യൂസ്ഫുൾ ആണ്. എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഞാൻ അത് വെച്ച് എൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കണമുണ്ട്. എനിക്ക് നല്ലൊരു ഇത് കിട്ടണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ ഉണ്ട്. പിന്നെ ലേൺവൈസിന്റെ ഭാഗത്തുനിന്ന് ഇപ്പൊ ഈ പത്ത് ഇത്രയും ദിവസത്തെ ഓറിയന്റേഷൻ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലേൺവൈസ് എപ്പോഴും ലേണേഴ്സിന്റെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളത് എനിക്ക് വളരെയധികം ഒരു ബോധ്യമായി. ഓരോ ഓറിയന്റേഷന്റെ ഓരോ സെഷൻ കഴിയുമ്പോഴും എനിക്ക് ആ ഒരു വിശ്വാസം എനിക്ക് ഒരുപാട് കൂടുതലായിട്ട് വന്നു. അപ്പൊ അതുകൊണ്ട് എല്ലാ കാര്യത്തിനും എല്ലാത്തിനും ലേൺവൈസിനോട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മെന്ററാണെങ്കിൽ എനിക്ക് എപ്പോഴും ഒരു മോട്ടിവേഷൻ തരുന്നുണ്ട്. എന്നോട് എപ്പോഴും വിളിച്ച് ചോദിക്കുന്നു, അതുപോലെ തന്നെ മെസ്സേജ് അയക്കുന്നുണ്ട്. അത് കംപ്ലീറ്റ് ചെയ്തോ ഇത് കംപ്ലീറ്റ് ചെയ്തോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. ഒരു ബ്ലോക്ക് കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ്, ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സും ഏരിയാസൊക്കെ എനിക്ക് മാഡം എനിക്ക് വാട്സപ്പിൽ ഇട്ട് തന്നു. അപ്പൊ അങ്ങനെ എല്ലാ കാര്യങ്ങളും അവിടുന്ന് സപ്പോർട്ട് സപ്പോർട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാനത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. എല്ലാ സെഷൻസും ഞാൻ അറ്റൻഡ് ചെയ്തു, കഴിയുന്നവരെ എല്ലാ സെഷൻസും അറ്റൻഡ് ചെയ്തു. ഇപ്പൊ റിട്ടയർ ചെയ്തതുകൊണ്ട് എനിക്ക് ടൈം ഒരുപാട് കിട്ടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ എല്ലാ സെഷൻസും തുടക്കം മുതൽ എൻഡ് വരെ ഞാനിരുന്ന് കാണുക, അതെല്ലാം ചെയ്യുകയും ചെയ്തു. ഓറിയന്റേഷനിൽ എനിക്ക് എല്ലാം വളരെ ഇഷ്ടമായി. അതിനകത്ത് ആ മൈൻഡ് സെറ്റിന്റെ ക്ലാസ്സുകളും അതുപോലെ തന്നെ ആ ഗോൾസ്, അതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി, ഒരുപാട് ഇഷ്ടമായി. എല്ലാ ക്ലാസ്സുകളും എനിക്ക് അങ്ങനെ ഇന്നതൊന്നും പറയാൻ പറ്റണില്ല, എനിക്ക് എല്ലാം തന്നെ ഒന്നിനൊന്ന് മെച്ചായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ലേൺ ലേൺവൈസിന്റെ എല്ലാ ടാസ്കുകളും ഒക്കെ ഞാനെല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് വളരെ റെഗുലറായിട്ട് തന്നെ അറ്റൻഡ് ചെയ്ത് പോകുന്ന പോണം എന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ പോണേ. അല്ലാതെ ചുമ്മാ പഠിക്കാനല്ല, എനിക്ക് വളരെ ഇൻട്രസ്റ്റോടുകൂടി തന്നെ ഞാനിതെല്ലാം ചെയ്യണേ. അപ്പോൾ ഒരു നല്ലൊരു സപ്പോർട്ട് Learnwise നിന്നും കിട്ടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ക്വാളിഫൈ ചെയ്യാനും നല്ല രീതിയിൽ പഠിച്ചു പോകാനും പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you, thank you very much.